തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ഇതാദ്യമായി കണ്ണൂർ ജില്ലയിലെ മുഴുവൻ വാർഡുകളിലും സ്ഥാനാർത്ഥികളെ നിർത്താൻ ബിജെപി തീരുമാനിച്ചു. പ്രാരംഭ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കി സ്ഥാനാർത്ഥികളുടെ ആദ്യ പട്ടിക തയ്യാറാക്കിയ പാർട്ടി നേതൃത്വം വലിയ വിജയപ്രതീക്ഷയാണ് മുന്നോട്ട് വയ്ക്കുന്നത്.
അരുവിക്കരയിൽ നിന്ന് ലഭിച്ച ആത്മവിശ്വാസം അതെല്ലായിടത്തും വോട്ടാകുമെന്ന പ്രതീക്ഷയാണ് ബിജെപിക്കുള്ളത്. കണ്ണൂർ ജില്ലയിൽ കാലെടുത്ത് വെക്കാൻ പറ്റാത്ത പഞ്ചായത്തുകളിൽ പോലും മത്സരിക്കാനുള്ള ഒരുക്കം കൂട്ടലും അതിന്റെ ഭാഗം തന്നെ. സിപിഐഎം എതിരില്ലാതെ ജയിക്കുന്ന മലപ്പട്ടത്തും പാർട്ടിയുടെ ശക്തി കേന്ദ്രങ്ങളായ ചെറുകുന്ന്, കണ്ണപുരം, ഏഴോം, കരിവള്ളൂർ തുടങ്ങിയ പഞ്ചായത്തുകളിലെ എല്ലാ വാർഡുകളിലും ഇത്തവണ ബിജെപി സ്ഥാനാർത്ഥിയുണ്ടാകും.
ബിജെപി ചിഹ്നത്തിൽ വോട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിനവസരം ഉണ്ടാക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു തീരുമാനം. ജില്ലയിലെ എല്ലാ വാർഡിലും 100% സ്ഥലത്തും സ്ഥാനാർത്ഥിയെ നിർത്തുക എന്നുള്ളതാണ് അതിൻ്റെ പ്രവർത്തനം. അത് പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു.
കണ്ണൂർ ജില്ലയിലെ പാർട്ടി അംഗസംഖ്യ 27,000-ൽ നിന്ന് 1 ലക്ഷത്തോളമായി എന്ന് അവകാശപ്പെടുന്ന ബിജെപി നേതൃത്വം സിപിഎം വോട്ടിൽ വിള്ളലുണ്ടാക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ്. ഈ മാസം 30-നകം വാർഡ് തല സമ്മേളനങ്ങൾ പൂർത്തിയാക്കാനാണ് താഴെത്തട്ടിലേക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. മെമ്പർഷിപ്പ് വിതരണത്തിന്റെ പേരിൽ വീടുകൾ തോറും കയറിയിറങ്ങുന്ന പ്രവർത്തകർ കേന്ദ്ര സർക്കാരിന്റെ പ്രവർത്തനങ്ങളെ ഉയർത്തിക്കാണിക്കുന്ന ലഘുലേഖകളും വിതരണം ചെയ്തു വരികയാണ്. ചുരുക്കത്തിൽ എല്ലായിടത്തും സ്ഥാനാർത്ഥികളെ നിർത്തി താമര വിരിയിക്കാനുള്ള ബിജെപിയുടെ ശ്രമം കോൺഗ്രസിനും വെല്ലുവിളിയാകുന്നതോടെ ചിലയിടങ്ങളിൽ മത്സരം കടുത്തതാകും. കണ്ണൂരിൽ നിന്നും കെ ശശീന്ദ്രൻ, റിപ്പോർട്ടർ.